വ്രതാനുഷ്ഠാനത്തിലൂടെ കൈവരിച്ച ആത്മീയ വിശുദ്ധിയുടെയും അർപ്പണത്തിൻ്റെയും കരുത്തോടെ ഗൾഫിലും വിശ്വാസികൾ ചെറിയ പെരുന്നാൾ ആഘോഷിച്ചു. ഗൾഫിലെ വിവിധ മസ്ജിദുകളിലും ഈദ്ഗാഹുകളിലും നടന്ന പെരുന്നാൾ നമസ്കാരത്തിൽ മലയാളികൾ ഉൾപ്പെടെ ആയിരങ്ങളാണ് പങ്കെടുത്തത്. ഗൾഫിലെ ചെറിയ പെരുന്നാൾ കാഴ്ചകളിലൂടെ. തക്ബീർ ധ്വനികളും പ്രാർത്ഥനകളുമായി അതിരാവിലെ തന്നെ ആയിരക്കണക്കിന് വിശ്വാസികൾ ദുബായിലെ ഈദ്ഗാഹിലെത്തി. മലയാള ഭാഷയിലാണ് ഈദ് നമസ്കാരം നടന്നത്. പതിവ് പെരുന്നാൾ നമസ്കാരത്തിൽ നിന്നും വ്യത്യസ്തമായി ഇത്തവണ ഇന്ത്യ എന്ന മാതൃരാജ്യം നിർണായകമായ തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണെന്നും ഫാസിസത്തിനെതിരെ പ്രവാസി വോട്ടർമാർ ജനവിധി ഉറപ്പാക്കണമെന്നും മൗലവി അബ്ദുൾ സലാം മോങ്ങം പറഞ്ഞു.
ഈ ഈ തെരഞ്ഞെടുപ്പ് വളരെ നിർണായകമാണ്. എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് അത് നിർണായകമാണ് എന്ന്. ഇന്ത്യ ഒരു ജനാധിപത്യ രാഷ്ട്രമായി തുടരണമോ, അതല്ല ഒരു മതരാഷ്ട്രമായി മാറണമോ? ഇത് യഥാർത്ഥത്തിൽ ഡിസിഷൻ എടുക്കാൻ വോട്ടവകാശ വോട്ടിനവകാശമുള്ള എല്ലാവർക്കും എല്ലാവരും വോട്ടവകാശം വിനിയോഗിച്ച് ഈ ഒരു തീരുമാനത്തിൽ പങ്കുകൊള്ളണം എന്നാണ് യഥാർത്ഥത്തിൽ എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്.
ഇന്ത്യ നിലനിൽക്കണോ വേണ്ടേ എന്ന് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പാണിത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ തകർക്കുവാനും അതിൻ്റെ കൃത്യമായ സമാധാനാന്തരീക്ഷത്തെ ഏറ്റവും വലിയ രൂപത്തിൽ കുഴിച്ചു മൂടുവാനും ഫാസിസം എല്ലാവിധത്തിലുമുള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ ആ ഫാസിസത്തിനെതിരെ പോരാടുവാൻ നമ്മുടെ ചൂണ്ടുവിരലുകൾ ആയുധമാക്കിക്കൊണ്ട് നമ്മൾ പോരാടണമെന്നാണ് ആവർത്തിച്ചാവർത്തിച്ച് ഓർമ്മപ്പെടുത്തുവാനുള്ളത്.
യു എ ഇക്ക് പുറമെ Saudi Arabia, Qatar, Bahrain, Kuwait, Oman എന്നീ ആറ് ഗൾഫ് രാജ്യങ്ങളിലും ഒരേ ദിവസമാണ് ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്നത്. ദുബായ്, ഷാർജ ഉൾപ്പെടെയുള്ള ഗൾഫ് നഗരങ്ങളിൽ മലയാളം ഉൾപ്പെടെ വിവിധ ഭാഷകളിൽ ഈദ് നമസ്കാരങ്ങൾ നടന്നു. ഈദ് നമസ്കാരത്തിന് ശേഷം ഈദിന്റെ സ്നേഹവിരുന്നുകളും അരങ്ങേറി.
തിന്മകളെ തിരിച്ചറിയുക, മാറി നിൽക്കുക, പ്രതിരോധിക്കുക, നന്മകളിൽ മുന്നേറുക. അങ്ങനെ നന്മ നിറഞ്ഞ ഒരു സമൂഹം, ഒരു ജനസഞ്ചയം ഉണ്ടാവണം. അതാണ് പെരുന്നാളിന്റെ സന്ദേശം.
ഇവിടുത്തെ ഗവൺമെൻറ് മല ഈ പ്രവാസി സമൂഹത്തോട്, നമ്മുടെ വിദേശികളോട് കാണിക്കുന്ന ഏറ്റവും വലിയൊരു അനുകമ്പയുടെ അടയാളമാണ്. ഇവിടെ തന്നെ സാധാരണ വർഷങ്ങളിലുള്ളതിനേക്കാൾ കൂടുതൽ ജനങ്ങളാണ് ഈദ്ഗാഹിൽ പങ്കെടുത്തത്.
واجعلنا للمتقين إماما. ربنا تقبل منا صلاتنا وصيامنا ودعاءنا وقيامنا وركوعنا وسجودنا برحمتك يا أرحم الراحمين. اللهم اغفر لنا وارحمنا، اللهم اغفر لنا وارحمنا، اللهم اغفر لنا وارحمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم.
മലയാളി സംഘടനകൾ ഉൾപ്പെടെയുള്ള അസോസിയേഷനുകൾ ഈ വർഷവും പതിവ് പോലെ റംസാനിൽ ഇഫ്താർ കിറ്റുകൾ വിതരണം ചെയ്തു. വിവിധ രാജ്യക്കാരായ തൊഴിലാളികൾക്ക് ഇത് വലിയ ആശ്വാസമായി.
ഗൾഫ് രാജ്യങ്ങളിൽ നോമ്പ് തുറക്കുക എന്ന വലിയ ചടങ്ങാണ് ഓരോ അസോസിയേഷനുകളിലും മറ്റു പൊതുസ്ഥലങ്ങളിലും ഇവിടെ നടക്കുന്നത്. അവിടെ മുസ്ലിങ്ങളും അമുസ്ലിങ്ങളുമായ സഹോദരന്മാർ, ക്രിസ്തീയ സമൂഹത്തിൽപ്പെട്ടവർ, മറ്റ് ഹിന്ദു സഹോദരന്മാർ, സഹോദരിമാർ, അവരൊക്കെ ഈ നോമ്പ് തുറക്കലിൽ ഉൾപ്പെടുകയാണ്, പങ്കെടുക്കുകയാണ്. അപ്പോൾ ഇതൊരു ലോക സാഹോദര്യത്തിൻ്റെ കൂടി മാസമാണ്.
അക്കാഫ് അസോസിയേഷൻ കഴിഞ്ഞ ഇരുപത്തിയൊൻപത് ദിവസങ്ങളും നമ്മുടെ വിവിധ ലേബർ ക്യാമ്പുകളിൽ ഫുഡ് കൊടുത്തു. നമുക്ക് നമ്മുടെ സഹോദരങ്ങൾക്ക് കഴിയുന്ന നമ്മളാൽ കഴിയുന്ന വിധം എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ട് ഏകദേശം അഞ്ചും ആറും ക്യാമ്പുകൾ പതിനായിരത്തിൽ പരം കിറ്റുകൾ ഒരു ദിവസം വെച്ച് കൊടുത്തിട്ട്.
നമ്മൾ അക്കാഫ് അസോസിയേഷൻ ഈ വർഷത്തെ ഇഫ്താർ ബോക്സ് ഫൈവ് എന്ന ക്യാമ്പയിൻ നടത്തിയിരുന്നത് Community Development Authority Dubai C D A ദുബായിയുടെ അംഗീകാരവും അതുകൂടാതെ തന്നെ ദുബായ് ഇസ്ലാമിക് അഫയേഴ്സിൻ്റെ അംഗീകാരത്തോടുകൂടിയാണ് നമ്മൾ ഈ ഒരു മാസം നീണ്ടുനിന്ന റമദാൻ ക്യാമ്പയിൻ ലേബർ ക്യാമ്പുകളിൽ ഇഫ്താർ കിറ്റ് വിതരണം നടത്തിയിരുന്നത്. ഇതുകൂടാതെ വിവിധ ദുബായിലെ വള വിവിധ ഗവൺമെൻറ് ഓർഗനൈസേഷൻസും നമ്മളോട് സഹകരിച്ചിട്ടുണ്ടായിരുന്നു.
ഞങ്ങൾ അക്കാഫ് ഈ ഇഫ്താർ കിറ്റ് വിതരണം തുടങ്ങിയിട്ട് ഞങ്ങളൊരു ആറ് ഏഴ് വർഷം ആയി. ഇതിൻ്റെ തുടക്കം ഒരു ഇരുന്നൂറ്റമ്പത് കിറ്റിൽ നിന്നായിരുന്നു. അത് സി ഡി എയുടെ ഒരു റിക്വസ്റ്റ് പ്രകാരം ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തതാണ്. അത് വളർന്ന് ഇന്നൊരു മൂന്ന് ലക്ഷത്തിൽ പരം കിറ്റുകൾ ഡെയിലി ഒരു മാസത്തിൽ വിതരണം ചെയ്യുന്ന രീതിയിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്.
All Kerala Colleges Alumni Forum Akcaf U A E ഈ കഴി പുണ്യ റമദാൻ മാസത്തിൽ കഴിഞ്ഞ ദിവസങ്ങളായി ദിവസേന ഏഴായിരത്തി അഞ്ഞൂറിൽ പരം ഇഫ്താർ കിറ്റുകൾ സോണാപൂർ ലേബർ ക്യാമ്പിൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അക്കാഫിനെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങളായി തുടർന്ന് വരുന്ന ഒരു പുണ്യപ്രവൃത്തിയാണ് പുണ്യ റമദാൻ മാസത്തിൽ ഇഫ്താർ കിറ്റുകൾ വിതരണം ചെയ്യുന്നത്.
ഈ ആർക്കെയാണ് നീഡിയായിട്ടുള്ള ഫുഡ് അവർക്ക് ആവശ്യമുള്ളവർ വന്നെത്തി എത്തിച്ചേരുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ ഈ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ശരിക്കും ഇവിടുത്തെ ഭരണാധികാരികളുടെ നൂറ് ശതമാനമുള്ള സപ്പോർട്ട്, അത് അവരെങ്ങനെ ഈ ഇത്രയും വലിയ വലിയ കെട്ടിടങ്ങളും മറ്റും ചെയ്യുന്ന തൊഴിലാളികളെ എത്ര വളരെ മനോഹരമായിട്ടാണ് അവർ ഇത്തരം കിറ്റുകളും മറ്റും കൊടുത്ത് അവരുടെ സഹാനുഭൂതിയുടെ ഒരു ഭാഗമാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കൂടുതൽ ഇതിനായിട്ട് നമുക്ക് വർക്ക് ചെയ്യാനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കുന്നത്.
MIDDLE EAST THIS WEEKിന്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. എന്നാൽ ഗൾഫിലെ കാഴ്ചകളും വിശേഷങ്ങളും അവസാനിക്കുന്നില്ല. അടുത്ത ആഴ്ച കാണാം. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.